Hello, welcome back to Vyga's ThalluVandi. Great ഫാദറിന് ശേഷം നമ്മൾ ഒരുപാട് കാത്തിരുന്ന മമ്മൂക്കയുടെ Puthan Panam ഇന്ന് റിലീസായിട്ടുണ്ട്. Puthan Panam എന്ന് പറയുന്ന പേര് ശരിക്കും ചിത്രത്തിന് അനർത്ഥമാക്കാൻ കഴിഞ്ഞില്ല എന്ന് തന്നെ പറയണം. ട്രെയിലറിൽ കാണിച്ചിരിക്കുന്ന സീൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നോട്ട് ക്ഷാമവും അത് സംബന്ധിച്ചുണ്ടാവുന്ന ജനങ്ങളുടെ ബുദ്ധിമുട്ടുകളുമാണ്. അങ്ങനെയാണ് നമുക്ക് ആ ട്രെയിലർ കാണുമ്പോൾ മനസ്സിലായിട്ടുള്ളത്. പക്ഷേ സിനിമ കണ്ടതിന് ശേഷം വളരെ നേരെ തിരിഞ്ഞിരിക്കുകയാണ്. വെറും കുറച്ച് സമയം മാത്രമേ Puthan Panam എന്ന് പറയുന്ന ആ ടൈറ്റിലിന് മാച്ചായിട്ടുള്ളത് നോട്ട് ക്ഷാമത്തിന്റെ ആ ഒരു ബുദ്ധിമുട്ടുകളും കാണിക്കുന്നുള്ളൂ. ബാക്കിയൊക്കെ നോട്ട് ക്ഷാമത്തിന്റെ ആ സമയത്തുണ്ടായ ഒരു ഇൻസിഡന്റ്, അതിനെ ചുറ്റിപ്പറ്റി നടക്കുന്ന വേറൊരു കഥയെക്കുറിച്ചിട്ടാണ് ചിത്രം കാണിച്ചിരിക്കുന്നത്. ചിത്രത്തിന്റെ കഥ കുറച്ച് ഡിമ്മായി പോയോ എന്ന് സംശയമുണ്ട്. കാരണം നമുക്ക് രഞ്ജിത്തിനെ പോലൊരു സംവിധായകൻ ഇതുവരെ തന്നിട്ടുള്ള ചിത്രങ്ങളുടെ ആ ഒരു ലെവലിലേക്ക് എത്തിയിട്ടില്ല. എന്തുകൊണ്ടാണ് ട്രെയിലറിൽ നോട്ട് ക്ഷാമത്തിന്റെയും അതിന്റെ ബുദ്ധിമുട്ടുകളും മാത്രമുള്ള സീൻസ് കാണിച്ചതെന്ന് ചിന്തിക്കേണ്ടിയിരിക്കുന്നു. സിനിമയ്ക്കുള്ളിൽ കാണിക്കുന്നത് ശരിക്കും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളെയല്ല, കുറച്ച് മാത്രം, വളരെ കുറച്ച് മാത്രമാണ് നോട്ട് ക്ഷാമത്തെക്കുറിച്ചും അതിന്റെ ബുദ്ധിമുട്ടുകളുള്ള സീൻസ് സിനിമയിൽ കാണിച്ചിട്ടുള്ളത്. ഗ്രേറ്റ് ഫാദറിലെ ഡേവിഡ് നൈനാൻ എന്ന് പറയുന്ന മാസ് ക്യാരക്ടർ ലുക്കിൽ നിന്നും മമ്മൂക്ക പുത്തൻ പണത്തിലെ നിത്യാനന്ദ ഷേണായായുള്ള വേഷപ്പകർച്ച ശരിക്കും നമ്മളെ ഞെട്ടിക്കും. കാസർഗോഡ് ഉപ്പള സ്വദേശിയായിട്ടുള്ള മധ്യവയസ്കനായിട്ടുള്ള ബിസിനസ്സുകാരനായിട്ടാണ് മമ്മൂക്ക ഈ ചിത്രത്തിൽ എത്തുന്നത്. അതിനോടൊപ്പം തന്നെ ആ ആഡംബര ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്ന രീതിയിലുള്ള മമ്മൂക്കയുടെ ആ ഒരു കോസ്റ്റ്യൂംസ്, ഓർണമെന്റ്സ്, അതുപോലെ തന്നെ ആ ആറ്റിറ്റ്യൂഡോ എല്ലാം തന്നെ മമ്മൂക്ക വളരെ സക്സസ് ആയിട്ടുണ്ട് ഈ ചിത്രത്തിനകത്ത്. പിന്നെ എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് മമ്മൂക്കയുടെ ഭാഷാശൈലിയാണ്. രാജമാണിക്യത്തിലും പ്രാഞ്ചിയേട്ടനിലും വളരെ നിഷ്പ്രയാസം രണ്ട് ഭാഷകളും കൈകാര്യം ചെയ്ത മമ്മൂക്കയ്ക്ക് കാസർഗോഡ് ഉപ്പള ഭാഷയും വളരെ നന്നായിട്ട് തന്നെ ഇതിൽ കൈകാര്യം ചെയ്യാൻ കഴിഞ്ഞു എന്ന് പറയാം. അതുപോലെ തന്നെ മമ്മൂക്കയുടെ കൂടെ അഭിനയിച്ചിരിക്കുന്ന സഹപ്രവർത്തകർക്കും. പിന്നെ തോന്നിയൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ Puthan Panam എന്ന് പറയുന്ന ആ ഒരു ചിത്രത്തിന്റെ പേരിനോട് അനുയോജ്യമായ രീതിക്ക് കുറച്ചുകൂടി നോട്ട് നിരോധന സമയത്തുണ്ടായ ബുദ്ധിമുട്ടുകളും ജനങ്ങളുടെ അവസ്ഥയും ഒക്കെ കാണിക്കാമായിരുന്നു എന്ന് തോന്നി. കുറച്ചു നാളുകൾക്ക് ശേഷമാണ് ബൈജു സിനിമയിലേക്ക് തിരിച്ചു വന്നിരിക്കുന്നത്. ശരിക്കും ആ ഒരു തിരിച്ചുവരവ് നല്ലൊരു കഥാപാത്രത്തിലൂടെയാണ് എന്ന് തന്നെ പറയാൻ പറ്റും. ട്രെയിലർ കണ്ടപ്പോൾ പറഞ്ഞിരുന്ന ഒരു കാര്യമാണ് സിദ്ദിഖിന്റെ ആ ഒരു മാസ് ലുക്കും ആ ഒരു റൂഡ് ആറ്റിറ്റ്യൂഡിന്റെ കാര്യമൊക്കെ. ശരിക്കും അത് അതുപോലെ തന്നെ അനർത്ഥമാക്കിയത് സിദ്ദിഖിന്റെ കാര്യത്തിലാണെന്ന് എടുത്ത് പറയേണ്ടിയിരിക്കുന്നു. ശരിക്കും ഒരു ഇടിവണ്ടി പോലീസായിട്ട് തന്നെയാണ് സിദ്ദിഖ് പുത്തൻ പണത്തിനകത്ത് എത്തിയിട്ടുള്ളത്. ഇതുവരെ മലയാള സിനിമയിൽ നമ്മൾ കണ്ടിട്ടില്ലാത്ത വ്യത്യസ്തമായൊരു രൂപത്തിലും ഭാവത്തിലും ഒരു കഥാപാത്രത്തിലുമാണ് മാമുക്കോയും ഇന്ദ്രൻസും ഈ ചിത്രത്തിൽ നന്നായിട്ട് അഭിനയിച്ചിട്ടുള്ളത്. ഗ്രേറ്റ് ഫാദറിലെ ഡേവിഡ് നൈനാന്റെ പോലെ തന്നെ ഒരു അടിപൊളി ഗെറ്റപ്പാണ് പുത്തൻ പണത്തിലെ നിത്യാനന്ദ ഷേണായി മമ്മൂക്ക നമുക്ക് തന്നിട്ടുള്ളത്. ചിത്രത്തിന്റെ ട്രെയിലറിൽ കാണിക്കുന്ന സീൻസ് പോലെയാണ് ചിത്രത്തിലെ കഥയും എന്ന് നമ്മൾ അങ്ങോട്ട് വിശ്വസിക്കേണ്ട കാര്യമില്ല. കാരണം ചിത്രത്തിൽ നോട്ടുക്ഷാമം എന്ന് പറയുന്ന ടോപ്പിക് ഒരു സൈഡിൽ മാത്രമാണുള്ളത്. മമ്മൂക്കയോടൊപ്പം തന്നെ ഒരു പ്രധാനപ്പെട്ട റോള് കഥ മുന്നോട്ട് കൊണ്ടുപോകുന്നത് ചിത്രത്തിൽ മുത്തു എന്ന് പറയുന്ന ക്യാരക്ടർ ചെയ്യുന്ന ഒരു ചെറിയ പയ്യനാണ്. പയ്യന്റെ പേരെന്താണെന്ന് കൃത്യമായിട്ട് അറിയത്തില്ല. അതുപോലെ തന്നെ ഇനിയ നല്ലൊരു കഥാപാത്രത്തെ അവതരിപ്പിക്കുന്നുണ്ട്. രഞ്ജിത്തിനെ പോലൊരു സംവിധായകൻ ഇതുവരെ നമുക്ക് തന്നിട്ടുള്ള എല്ലാ ചിത്രങ്ങൾക്കും ഒപ്പം ഈ Puthan Panam എന്ന് പറയുന്ന ചിത്രം ചേർത്ത് വെക്കാൻ പറ്റുമോ എന്നുള്ള കാര്യത്തിൽ സംശയമാണ്. അതുപോലെ തന്നെ great father എന്ന് പറയുന്ന മമ്മൂക്കയുടെ മാസ് ചിത്രത്തിന്റെ കൂടെ Puthan Panam പിടിച്ചു നിൽക്കുമോ എന്നുള്ള കാര്യത്തിലും സംശയമാണ്. അപ്പോൾ എന്തായാലും എല്ലാവരും ചിത്രം പോയി കാണുക. എൻ്റെ അഭിപ്രായമായിരിക്കില്ല നിങ്ങളുടെ അഭിപ്രായം. അപ്പോൾ എല്ലാവരും കണ്ടതിന് ശേഷം സ്വന്തമായിട്ട് വിലയിരുത്തുക. അപ്പോൾ അതുവരെ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് ഞാൻ വരും. ബൈ.